ഹമാസ് ഇതാ മധ്യസ്ഥരെ വിവരം അറിയിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ആ ഒരു കാര്യം, ഗാസയിലെ ഏറ്റവും പുതിയ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസ് വൃത്തങ്ങൾ പറയുന്നത് പ്രകാരം, അറിയിക്കുന്നത് പ്രകാരം സംഘം ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ 22 മാസത്തിലേറെയായി നീണ്ടുനിന്ന ഈ ഒരു യുദ്ധത്തിലെ ഏറ്റവും പുതിയ സീസ് ഫയർ പാലിക്കാൻ സായുധർ സമ്മതിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരാനുണ്ട്. അമേരിക്ക നിർദ്ദേശ 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിനെയും തടവിലാക്കിയവരിൽ പകുതി പേരെ വിട്ടയക്കുന്നതിലും ചർച്ചകൾ പുനരാരംഭിക്കാൻ തയ്യാറാണെന്ന പ്രഖ്യാപനമാണ് ഹമാസ് നടത്തിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. വെടിനിർത്തൽ ചർച്ചകളിലെ ഭിന്നതകൾ പുറത്തു കൊണ്ടുവരുന്ന രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിങ്കളാഴ്ച തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ശേഷിക്കുന്ന തടവുകാരെ തിരികെ ലഭിക്കുക ഹമാസിനെ നേരിട്ട് നേരിടുകയും തകർക്കുകയും ചെയ്താൽ മാത്രമേ സാധിക്കൂ എന്ന തരത്തിലായിരുന്നു ട്വീറ്റ് ചെയ്തിരുന്നത്. എന്തായാലും ഹമാസ് മധ്യസ്ഥരെ അറിയിക്കുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും പുതിയ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകുന്നു, സമ്മതിക്കുന്നു എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചില അൺനോൺ നമ്പറുകളിൽ നിന്ന്, അറിയാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന വാട്സപ്പ് കോളുകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ ഈ സ്കാമേഴ്സ്, തട്ടിപ്പുകാരൊക്കെ പണം തട്ടുന്ന ഒരു രീതി എന്ന് പറയുന്നത് വാട്സപ്പ് സ്ക്രീൻ ഷെയറിംഗ് സ്കാം വഴിയാണ്. അതുകൊണ്ട് തന്നെ അറിയാത്ത ഒരാളുമായിട്ട് സ്ക്രീൻ ഷെയർ ചെയ്യാതിരിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള വെരിഫിക്കേഷനായിട്ട് വാട്സപ്പ് വോയിസ് കോളുകളെ ആശ്രയിക്കുക. ഇനി ഇതൊന്നുമല്ലെങ്കിൽ അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന വാട്സപ്പ് കോളുകൾ എടുക്കാതിരിക്കുക എന്ന് തന്നെയാണ് ഇത് പ്രതിരോധിക്കാനുള്ള മാർഗമായി പറയുന്നത്. ഈ വാട്സപ്പ് സ്ക്രീൻ ഷെയറിംഗ് അല്ലെങ്കിൽ വീഡിയോ കോൾ വഴിയൊക്കെ ഈ സ്കാമേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും നിങ്ങളുടെ സ്ക്രീൻ ഷെയർ ചെയ്യുക വഴി നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ്, OTP തുടങ്ങിയ കാര്യങ്ങൾ കൈക്കലാക്കിക്കൊണ്ടാണ് ഇത്തരം ആളുകൾ പണം തട്ടുന്നത്. ഈ ഒരു രീതിയെ പ്രത്യേകം ശ്രദ്ധിക്കണം. UAE ഏറ്റവും ചൂട് കൂടിയ, ഹ്യൂമിഡിറ്റിയൊക്കെ കൂടുന്ന ഒരു കാലാവസ്ഥയിലേക്ക് കടക്കുകയാണ്. ഈ ഓഗസ്റ്റ് മാസത്തിന്റെ മൂന്നാം ആഴ്ചയിൽ ഏറ്റവും കഠിനമായിട്ടുള്ള ചൂട്, അല്ലെങ്കിൽ ഈ ഒരു സമ്മറിലെ ഏറ്റവും കടുപ്പമേറിയ ചൂട് ഉണ്ടാകുമെന്നാണിപ്പോൾ ജ്യോതിശാസ്ത്ര വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത്. ഓഗസ്റ്റ് 24 വരെ ശക്തമായിട്ടുള്ള ചൂടുണ്ടാകുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഈ മാസം അവസാനത്തോടെ സുഹൈൽ നക്ഷത്രമൊക്കെ ഉദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ സുഹൈൽ നക്ഷത്രം നമ്മൾ എല്ലാ വർഷവും പറയുന്നത് പോലെ തന്നെ ഈ സുഹൈൽ ദൃശ്യമായി കഴിഞ്ഞാൽ ആദ്യം കഠിനമായിട്ടുള്ള ചൂടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഗസ്റ്റ് മാസം അവസാനിക്കുന്നത് വരെ ശക്തമായിട്ടുള്ള ചൂട് തുടരും. സെപ്റ്റംബർ 23, 24 തീയതികളിലൊക്കെയാണ് ഒരു മിതമായ കാലാവസ്ഥയിലേക്ക് പ്രവേശിക്കുക എന്നാണിപ്പോൾ ജ്യോതിശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ വേനൽക്കാല ചൂടിൽ ആശ്വാസം ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ ചൂട് കുറയണമെങ്കിൽ സെപ്റ്റംബർ 24-ന് ശേഷം അത് പ്രതീക്ഷിച്ചാൽ മതി എന്ന് തന്നെയാണ് ഈ ജ്യോതിശാസ്ത്ര വിദഗ്ധരെല്ലാം തന്നെ ഇപ്പോൾ പങ്കുവെക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Centre.